രാജ്യപുരോഗതിയുടെ ഗതി നിർണയിക്കുന്നത് യുവത്വമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എൺപത്തി അയ്യായിരം കോടി രൂപയുടെ റെയിൽവേ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു.
കഴിഞ്ഞ പത്തു വർഷം ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് സമസ്ത മേഖലകളിലും രാജ്യം കൈവരിച്ച നേട്ടങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. റെയിൽവേയുടെ മുഖച്ഛായ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സൂചിപ്പിച്ചു.
विकसित भारत के लिए हो रहे नवनिर्माण का लगातार विस्तार हो रहा है। देश के कोने कोने में परियोजनाओं का लोकार्पण हो रहा है, नई योजनाएं शुरू हो रही हैं।
അഹമ്മദാബാദ് മുംബൈ സെൻട്രൽ, സെക്കന്ദരാബാദ് വിശാഖപട്ടണം, മൈസൂരു ചെന്നൈ, പറ്റ്ന ലക്നൌ, ന്യൂ ജയ്പാൽഗുഡി പറ്റ്ന, പുരി വിശാഖപട്ടണം, ലക്നൌ ഡെറാഡൂൺ, കലബുർഗി ബംഗളൂരു തുടങ്ങി പത്ത് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. നാല് വന്ദേഭാരത് ട്രെയിനുകൾ ദീർഘിപ്പിക്കുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും പ്രധാനമന്ത്രി നിർവഹിച്ചു. ട്രെയിനുകളുടെ പ്രവർത്തനക്ഷമതയും സുരക്ഷയും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് സ്റ്റേഷനുകളിൽ റെയിൽവേ സ്റ്റേഷൻ ഡിജിറ്റൽ നിയന്ത്രണ സംവിധാനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയഞ്ച് റെയിൽ കോച്ച് റെസ്റ്റോറന്റുകളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. അൻപത്തിയൊന്ന് ഗതിശക്തി മൾട്ടി മോഡൽ കാർഗോ ടെർമിനലുകൾ, ആയിരത്തിയഞ്ഞൂറ് ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്ന സ്റ്റാളുകൾ എന്നിവയും പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. വിവിധയിടങ്ങളിൽ സമർപ്പിത ചരക്ക് ഇടനാഴിയിലെ ചരക്ക് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. News desk Doordarshan.